PM വരാറായി.
അല്ല, വയോധികയായ ഒരു അമ്മ ഇവിടെ വന്ന് കണ്ടു.
ഞാൻ അത്രയും അടുത്ത് വരരുത്.
അപ്പോ സ്വാഭാവികമായിട്ടും അമ്മ എന്റെ വീടിന്റെ ആവശ്യമാണോ ഉന്നയിച്ചത്?
അല്ലല്ല, അവർക്ക് കയറി കിടക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഈ മക്കൾ അമ്മമാരെ നോക്കണം, അത് നിർബന്ധമാണ്. അമ്മയ്ക്ക് കേസ് ഒഴിഞ്ഞ ആ സ്ഥലം കിട്ടുകയാണെങ്കിൽ അമ്മയ്ക്ക് കിടക്കാനുള്ള ഒരു മുറി വെച്ചു കൊടുക്കാം. പക്ഷെ അത് പിന്നെ മക്കൾ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു ദാനമാവരുത്. അതുപോലെ വഴിയിൽ കിടങ്ങുന്ന ഉറങ്ങുന്ന അമ്മമാർക്ക് അത് കൊടുക്കാൻ ആ അമ്മ തയ്യാറായാൽ അമ്മയ്ക്ക് ഞാനൊരു മുറി പണിത് കൊടുക്കാം.
സുരേഷിന് അത് പണിയല്ലേ? മറ്റൊന്ന്, ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ വിശ്വകർമ്മ ഇതുപോലുള്ള തൊഴിൽ നൈപുണി പദ്ധതികൾ എന്തൊക്കെയാണ് വരുന്നത്?
ഇത് അൺഓർഗനൈസ് സെക്ടർ എന്ന് പറയുന്നത് ഭയങ്കര പ്രൊഡക്ടിവിറ്റി ഉള്ളതാണ്. ഇനി ഏത് വിഭാഗത്തിനെ എടുത്താലും, കുമ്പാരികളെ എടുത്താലും അത് തന്നെയാണ്. ഏതാണ്ട് 18 ട്രേഡുകളാണ്, അല്ലെങ്കിൽ 18 തരം പ്രവർത്തനങ്ങളാണ് ഈ വിശ്വകർമ്മരുടെ ഇടയിൽ തന്നെയുള്ളത്. അപ്പോൾ അവരെല്ലാം ക്രോഡീകരിച്ച് കൊണ്ടുവന്ന അവർക്കൊരു യൂണിഫൈഡ് മാർക്കറ്റ്, ഒരു യൂണിഫൈഡ് ട്രെയിനിങ്, ആ ട്രെയിനിങ് വഴി അവരുടെ പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കുക. ഇതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഉളിയും ഞാൻ ഓർക്കുന്നത് കേന്ദ്ര ഫിനാൻസ് മിനിസ്റ്റർ ശ്രീമതി നിർമ്മലാ സീതാരാമൻജി പറഞ്ഞു, ഒരു ഉളിയും ഒരു സുത്തിയും ഇരുന്ന വാഴ്ക്കയ്ക്ക് കൊണ്ട് അതാണ് ഒരു ഉളി ചുറ്റികയും കൊണ്ട് അതിനുള്ള ുണ്ട്. തടിയിലാവുമ്പോൾ അങ്ങനെ ചെറിയ ലാറ്ററൈറ്റ് സ്റ്റോണിൽ നിന്ന് ശിലകൾ ഉണ്ടാക്കിയെടുക്കുന്ന പ്രക്രിയകളുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഈ ഉളിയും ചുറ്റികയും, ചിസൽ ആൻഡ് ഹാമർ. അപ്പോൾ ഇത് വെച്ചിട്ടൊരു ജീവിതം ഉണ്ടാക്കുക, ആ ജീവിതം ഉണ്ടാക്കുന്നതിലൂടെ അതിനൊരു പെരുമ നമുക്ക് ചാർത്തി നൽകാൻ പറ്റുകയാണെങ്കിൽ അത് ഭാരതത്തിൻ്റെ പുതിയ ഒരു എംബ്ലമായി മാറണം. ലോകത്തിന് മുമ്പിൽ വിശ്വകർമ്മരുടെ പേരിൽ തന്നെ ഉണ്ടല്ലേ വിശ്വകർമ്മ.
ഇത്തരം ഉൽപ്പന്നങ്ങൾ ടൂറിസം ഡെവലപ്മെന്റിനൊക്കെ ഉപയോഗിക്കുമെന്ന് അല്ല, അതല്ല മാത്രമല്ല അങ്ങയുടെ
അല്ല, ടൂറിസം അല്ല, ഇത് പ്രധാനമന്ത്രിയുടെ പദ്ധതി അല്ല. ഇത് ടൂറിസം മാത്രമല്ല, റെയിൽവേയിൽ പോകും പ്ലാറ്റ്ഫോംസിലൊക്കെ ഏറ്റവും തിരക്കുള്ള ഒരുപാട് സമയം മിക്കവാറും ജംഗ്ഷനുകളിൽ യാത്രക്കാർക്ക് കുറച്ച് സമയം ചെലവഴിക്കേണ്ട പ്ലാറ്റ്ഫോമുകളിൽ ഇതിനുള്ള സ്റ്റോളുകൾ ഒരുക്കാനും പ്രധാനമന്ത്രിയുടെ ഈ പദ്ധതിയിൽ തന്നെ അതിന് വിഭാവനം ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഉണ്ടാവും.
സുരേഷേട്ടാ, ഒറ്റ കാര്യം, തൃശ്ശൂരിലെ പൂരവുമായി ബന്ധപ്പെട്ട് ഉയർന്ന പരാതികൾ DGP അന്വേഷിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. ഇപ്പം വിവരാവകാശ രേഖപ്രകാരം വന്നിരിക്കുന്നവിടെ അന്വേഷണവും നടന്നിട്ടില്ല എന്ന്.
അല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലൊന്നും ഞാൻ കൈകടത്തുന്നില്ല, അദ്ദേഹത്തിന് തീരുമാനിക്കാം. പക്ഷേ ഈ കള്ളനെ പിടിക്കാൻ കള്ളനെ എങ്ങനെയാണ് നിയമിക്കുന്നത്?
ഒരു കള്ളന് നേരെ കംപ്ലൈൻറ്റ് വന്നു. അപ്പോൾ ആ കള്ളന്മാരുടെ കൂട്ടത്തിൽ മികച്ച കള്ളനെ എങ്ങനെയാണ് ഇത് ഏൽപ്പിക്കുന്നത്? ഞാൻ കാക്കിയെ റെഫർ ചെയ്തതല്ല. എന്താ ഇപ്പോൾ സംഭവിക്കുന്നത്? പോലീസിന് നേരെ ഒരു കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ അത് ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് നിലവിൽ പ്രവർത്തിക്കുന്ന ഒരു ജസ്റ്റിസിനെയോ അതല്ല ഒരു റിട്ടയർഡ് ജസ്റ്റിസിനെ കൊണ്ടേ പറ്റൂ എന്നുണ്ടെങ്കിൽ ആ സംവിധാനത്തിന് സമയബന്ധിതമായി അടുത്ത പൂരം വരെയൊന്നും പോകരുത്. ജോലി ഏൽപ്പിച്ചാൽ 1 2 3 മാസം കൊണ്ട് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണം.
ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണോ അങ്ങനെയാണെങ്കിൽ?
ജുഡീഷ്യൽ അന്വേഷണമെന്ന് ഞാൻ പറഞ്ഞില്ല.
ഇപ്പോഴത്തെ അന്വേഷണം
അതിന് യോഗ്യനായ ഒരാളെ കൊണ്ട് ആ സത്യം മൂടി വെക്കപ്പെടില്ല എന്ന് പറയുന്ന അന്വേഷണം വേണം, കണ്ടെത്തൽ വേണം.
ഇപ്പോഴത്തെ അന്വേഷണം ശരിയായ ദിശയിലല്ല അല്ലേ? ഇപ്പോഴത്തെ
അല്ല എന്ന് ഞാൻ പറഞ്ഞില്ല. നിങ്ങളുടെ ഒരു ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിലേക്ക് അതിനെ വളച്ച് വേറൊരു ചോദ്യം അതിനില്ല. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ തന്നു കഴിഞ്ഞു അല്ലേ?
Okay, thank you.